പ്രിയ പി സി ചെറിയാൻ പാസ്റ്റങ്ങളോട് ഒരുമിച്ചായിരിക്കാൻ കിട്ടിയ നല്ല ഭാഗ്യ അവസരത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഞാനിവിടെ നിന്ന് ആലോചിക്കുകയായിരുന്നു, ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പ് പാസ്റ്റങ്ങൾ കൺവെൻഷൻ കഴിഞ്ഞ് നാട്ടിലോട്ട് വരുമ്പോൾ പാസ്റ്റങ്ങളുടെ കാറയിലാണ് ഞങ്ങളിങ്ങോട്ട് നാട്ടിലോട്ട് വന്നുകൊണ്ടിരുന്നത്. അതൊക്കെ നല്ലതായിട്ട് ഓർക്കുന്നു. നല്ല ഓർമ്മകൾക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. പാസ്റ്റർ ആൻറ്റി, ഇവിടെ ആയിരിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. നമ്മളെല്ലാവരും ആയിരിക്കുന്നത് വളരെ പ്രതികൂലത്തിൻ്റെ മധ്യയാണ്. എന്നാൽ ദൈവത്തിൻ്റെ കരം നമുക്ക് അനുകൂലമായതുകൊണ്ടാണ് നാം ഇവിടെ ആയിരിക്കുന്നത്. Hallelujah, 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 hallelujah. ദൈവം നമ്മെ സഹായിക്കട്ടെ. ഹല്ലേലൂയ. നമുക്കൊരു വാക്യം വായിക്കാം. വാക്യം വായിച്ചിട്ട് നമുക്ക് ശുശ്രൂഷയിൽ കടക്കാം. യെശയ്യാവിൻ്റെ പുസ്തകം നാൽപ്പതാം അധ്യായം അതിൻ്റെ മുപ്പത് മുപ്പത്തൊന്നാമത്തെ വാക്യം. യെശയ്യാവിൻ്റെ പുസ്തകം നാൽപ്പതാം അധ്യായം.
ബാല്യക്കാർ ക്ഷീണിച്ചു തളർന്നു പോകും, യൗവനക്കാരും ഇടറി വീഴും.
ആ ആ ആ
എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചു കയറും. അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും.
ഹല്ലേലൂയ, ആമേൻ. സ്തോത്രം ചെയ്യുന്ന കർത്താവേ, ദൈവം ഈ നല്ല വചനത്തിനായി സ്തോത്രം ചെയ്യുന്ന കർത്താവ്, ഇവിടെ ആയിരിക്കുന്ന എല്ലാ ദൈവജനത്തിനോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. കർത്താവെ, അങ്ങയുടെ ശക്തി വെളിപ്പെട്ട് വരണമേ കർത്താവേ. കർത്താവ്, ഹൃദയങ്ങളെ കുരുടാക്കുന്ന എല്ലാ നെഗറ്റീവ് ഇൻഫ്ലുവൻസുകളെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ദൈവത്തിൻ്റെ വചനം അധികം ശക്തിയോടെ, മഹാശക്തിയോടെ തന്നെ അത് പ്രവർത്തിക്കട്ടെ കർത്താവേ. അങ്ങയുടെ ശക്തി വെളിപ്പെട്ട് വരട്ടെ കർത്താവേ. അങ്ങയുടെ കരത്തിലേക്ക് സമർപ്പിക്കുന്നു കർത്താവേ. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ നാമത്തിൽ ചോദിക്കുന്നു, കേൾക്കണമേ നല്ല പിതാവേ, ആമേൻ. നമ്മളിവിടെ വായിച്ച വാക്യം എന്ന് പറയുന്നത് മുപ്പ യെശയ്യാവിൻ്റെ പുസ്തകം നാൽപ്പതാം അധ്യായം അതിൻ്റെ മുപ്പതും മുപ്പത്തൊന്നാമത്തെ വാക്യമാണ്. ഇപ്രകാരമാണ് എഴുതിയിരിക്കുന്നത്: ബാല്യക്കാർ ക്ഷീണിച്ചു പോകും, ക്ഷീണിച്ച് തളർന്നു പോകും, യൗവനക്കാരെന്ത് ചെയ്യും? എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. ഹല്ലേലൂയ. നിങ്ങൾക്ക് സന്തോഷമില്ലയോ? Hallelujah, hallelujah. എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവൻ ശക്തിയെ പുതുക്കും. ഇതിന്റെ പശ്ചാത്തലം എന്ന് പറയുന്നത്, ഇസ്രായേൽ ജനം പ്രവാസത്തിലേക്ക് കടന്നു പോയപ്പോൾ അവർക്കവിടെ ആരാധിക്കാൻ കഴിയുന്നില്ല, ആരാധിക്കാനുള്ള സ്ഥലമില്ല, സ്വാതന്ത്ര്യമൊന്നുമില്ല. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ അവർ വിചാരിച്ചു, ഇനി ഞങ്ങൾക്ക് ആരാധിക്കാൻ പറ്റത്തില്ല, ഇനി ഞങ്ങൾക്ക് ദേവാലയത്തിൽ പോകാൻ പറ്റത്തില്ല. ഇങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ അവർ വിചാരിച്ചു, ഇവിടെയുള്ള ദേവന്മാരെ സ്തുതിച്ചുകൊണ്ട് ഇനി പോകാം. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പ്രവാചകൻ പറയുന്നൊരു ദൂതാണ്, ആരാധിക്കാൻ വരട്ടെ, യഹോവയെ കാത്തിരിക്കുന്നവൻ ശക്തിയെ പുതുക്കും. ഹല്ലേലൂയ. ഈ കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ പ്രതീക്ഷിക്കുക എന്നൊരു അർത്ഥമുണ്ട്. നമ്മൾ കർത്താവിനെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുക. ഹല്ലേലൂയ. കുഞ്ഞുങ്ങളെ, നിങ്ങൾ എന്നെ ശ്രദ്ധിക്കണം. ഹല്ലേലൂയ. ഞാൻ വളരെ ചെറുകാലത്തിൽ തന്നെ കർത്താവിൻ്റെ വചനവുമായിട്ട് ഇറങ്ങിയ ഒരു വ്യക്തിയാണ്. ഹല്ലേലൂയ. ഞാൻ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു പാസ്റ്ററുടെ മകനായിട്ടാണ് ചെയ്യുന്നത്. എൻ്റെ പപ്പ ഒരു പാസ്റ്ററാണ്. ഹല്ലേലൂയ. കൊച്ചിലെ ഈ മീറ്റിങ്ങിനൊക്കെ വന്നിരിക്കുമ്പോൾ എല്ലാ മീറ്റിങ്ങിനും പാസ്റ്ററുടെ മകനുണ്ടാവും. പാസ്റ്റർമാരുടെ മക്കളുടെ ഏറ്റവും വലിയ പ്രശ്നം, ഇരുപത്തൊന്ന് കടന്നാലും നാൽപ്പത് കടന്നാലും ഫ്രണ്ടിൽ ആരുണ്ടാകും? പാസ്റ്ററുടെ മോനുണ്ടാവും. അതുമാത്രമല്ല, പ്രവാചകന്മാർ നമ്മുടെ തല കണ്ടു കഴിഞ്ഞാൽ വിടത്തുമില്ല. ദൂത് പറയാൻ വേണ്ടി അവർ നമ്മുടെ അടുത്ത് ഓടി വരികയും ചെയ്യും. ഞാനങ്ങനെ ഫ്രണ്ടിൽ ഇരിക്കുമ്പോൾ എപ്പോഴും എന്നോടൊന്ന് ദൂത് പറയും. എനിക്കാണെങ്കിൽ ഇഷ്ടമല്ല. ഹല്ലേലൂയ. പറയുന്ന ദൂതാണെങ്കിൽ ഇവൻ കർത്താവിൻ്റെ വേലക്കുള്ളവൻ, ഇതാ ദൂത് പറയുന്നത്. ഹല്ലേലൂയ. ആ സമയത്ത് ഞാനങ്ങ് വിചാരിക്കും, കർത്താവ് ഇവരെന്തോ എന്നോട് ദൂത് പറയുന്നേ, ഞാൻ ഏത് ഏത് മൂലക്കിരുന്നാലും ഇവരെന്ത് ചെയ്യും? ഓടി വന്ന് തലേ കൈവച്ച് ദൂത് പറയും. അങ്ങനെ ദൂത് കേൾക്കുന്ന ചിലർ ഇതിനകത്ത് ഇരിപ്പുണ്ട്. ഹല്ലേലൂയ. അങ്ങനെ മാറി മാറി കർത്താവിൻ്റെ വേലയുമായി ബന്ധപ്പെട്ട് ദൂത് കേൾക്കുന്ന ചിലരുണ്ട്. ഹല്ലേലൂയ. നിങ്ങളോടും കൂടിയാണ് ഞാൻ സംസാരിക്കുന്നത്. അങ്ങനെ ദൂത് കേൾക്കുമ്പോഴൊക്കെ ഞാൻ വിചാരിക്കും, ഇവർക്ക് ഇതല്ലാതെ വേറൊന്നും പറയാനില്ലയോ, എനിക്കാണ് ഈ കർത്താവിൻ്റെ വേല ഇഷ്ടമല്ല. ഞാൻ പപ്പയോട് പറയും, പപ്പ ജീവനുണ്ടെങ്കിൽ ഞാൻ കർത്താവിൻ്റെ വേലയ്ക്ക് ഇറങ്ങത്തില്ല. ഇതാ ഞാൻ പപ്പയോട് പറഞ്ഞുകൊണ്ടിരുന്നത്. ഹല്ലേലൂയ. പിന്നെ എൻ്റെ ചിന്ത എന്നാ അറിയാമോ, ഈ മീറ്റിംഗ് കഴിയുമ്പോൾ പാസ്റ്റർക്ക് എന്ത് ചെയ്യുന്നുണ്ട്? പൈസ കൊടുക്കുന്നുണ്ട്. പപ്പ പൈസ കൊടുക്കുന്നുണ്ട്. അപ്പം എൻ്റെ വിചാരം എന്താ, പൈസ കൊടുത്ത്, ഞാനത് ഭയങ്കര ഉഴപ്പായിരുന്നു, പൈസ കൊടുത്ത് പറയിക്കുന്നതെന്ന് വിചാരം. പക്ഷെ കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, ഇത് പൈസ കൊടുത്ത് പറയിച്ചതല്ല, പരിശുദ്ധാത്മാവ് പറഞ്ഞതാണെന്ന് മനസ്സിലായി. ഹല്ലേലൂയ. അങ്ങനെ ഞാൻ എൻ്റെ ഡിഗ്രി പഠനം കഴിഞ്ഞ് കാനഡയ്ക്ക് പോകാൻ വേണ്ടി ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അതിനുവേണ്ടി ഒരുക്കങ്ങൾക്ക് ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ദിവസം രാത്രി പരിശുദ്ധാത്മാവിൻ്റെ ശബ്ദം ഞാൻ കേൾക്കുന്നത്. ഹല്ലേലൂയ. അന്ന് വരെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യമുണ്ട്, പപ്പ ഞാൻ കർത്താവിൻ്റെ വേലയൊന്നും ചെയ്യത്തില്ല, എന്നെ കൊണ്ട് പറ്റത്തില്ല, നിങ്ങൾ അനുഭവിച്ച കഷ്ടപ്പാടിലേക്ക് എനിക്ക് നിൽക്കാൻ എനിക്ക് പറ്റത്തില്ല. ഹല്ലേലൂയ. അന്ന് ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, കർത്താ ഞാൻ കാനഡയിൽ പോയി സെറ്റിലാകും, അവിടെ പോയിട്ട് നിങ്ങളെ മിനിസ്ട്രിയെ സപ്പോർട്ട് ചെയ്യാന്ന് പറയും. ഇന്ന് പലരും പറയുന്ന കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി വീഡിയോ ഉള്ള പല ആൾക്കാരും പറയുന്ന മിനിസ്ട്രി ചെയ്യാൻ പറ്റത്തില്ല, പക്ഷെ വേണമെങ്കിൽ എന്ത് ചെയ്യാം, സപ്പോർട്ട് ചെയ്യാം. അങ്ങനെ സപ്പോർട്ട് വേണ്ട. ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവ് നമ്മളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അതിനുവേണ്ടി ഇറങ്ങണം. കർത്താവ് ദൈവം വെറുതെ ഒരാളെ വിളിക്കത്തില്ല. വളരെ ശക്തമേറിയ പദ്ധതികളെ നോക്കിക്കൊണ്ടാ കർത്താവ് വിളിക്കുന്നത്. ഹല്ലേലൂയ. എൻ്റെ മുമ്പിൽ മൂന്ന് രാജ്യങ്ങളുടെ ഓപ്ഷൻ നിൽക്കുമ്പോൾ ഹല്ലേലൂയ, ഞാനപ്പോൾ അത് തിരഞ്ഞെടുക്കാമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ദിവസം രാത്രി സ്വപ്നത്തിൽ ദൈവം എന്നോട് സംസാരിക്കുന്നത്. അങ്ങനെയാണ് ഞാൻ കർത്താവിനെ അറിയുവാനും ഹല്ലേലൂയ അങ്ങനെ രണ്ട് മൂന്ന് സ്വപ്നങ്ങൾ കാണുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. അങ്ങനെ കർത്താവിൻ്റെ പാതയിലേക്ക് വരുവാൻ ദൈവം സഹായിച്ചു. ഹല്ലേലൂയ. നമ്മൾ ചർച്ചിൽ വരുന്നുണ്ടെങ്കിലും നമുക്കൊന്നും മനസ്സിലാകുന്നില്ല. പല കുഞ്ഞുങ്ങളും ചർച്ചിൽ വരുന്നുണ്ട്, പാസ്റ്റർ നോക്കും ഭയങ്കര ആരാധനയാണ്, ചുമ്മാ ആരാധിക്കുവാന്നറിയാം. പക്ഷേ മക്കളെ, ഒരു ദിവസം പരിശുദ്ധാത്മാവ് നിങ്ങളെ ടച്ച് ചെയ്യും. ഒരു ദിവസം ആത്മാവിന്റെ ശക്തി നിന്നെ തൊടും.
പാസ്റ്ററുടെ മകനായതുകൊണ്ട് ചർച്ചിൽ വന്നതാ ഞാൻ, വേറൊരു ഗതി ഇല്ലാത്തതുകൊണ്ട് മീറ്റിങ്ങിന് വന്നിരുന്നവനാ. ഹല്ലേലൂയ. പക്ഷെ ഒരു സമയം കഴിഞ്ഞപ്പോൾ പരിശുദ്ധാത്മാവിന്റെ നിയോഗം തലമേൽ വീണ് കഴിഞ്ഞപ്പോൾ അവൻ എഴുന്നേൽപ്പിക്കാൻ തുടങ്ങി. ഹല്ലേലൂയ. ഇങ്ങനെ മക്കളെ, നിങ്ങൾ ചർച്ചിൽ വരുമ്പോൾ നിങ്ങൾക്കറിയത്തില്ല എന്തിനാ ഞാൻ വരുന്നത്, എന്തിനാ ഞാൻ ആരാധിക്കും. ഇപ്പൊ ഒന്നും മനസ്സിലാകത്തില്ല, കുറച്ച് നാൾ കഴിയുമ്പോൾ മനസ്സിലാകും നീ എന്തിനാ സഭയിൽ വന്നതെന്ന്. ഹല്ലേലൂയ. നമുക്ക് അങ്ങനെ കാത്തിരുന്നാൽ എന്ത് കിട്ടും? മറുപടിയുണ്ട്. കാത്തിരുന്നാൽ എന്ത് കിട്ടും? ശക്തി ലഭിക്കും. അവരെന്ത് ചെയ്യും? കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. ഒന്ന് ശമൂവേലിന്റെ പുസ്തകം അതിന്റെ ഒന്നാം അധ്യായത്തിന്റെ ആറാമത്തെ വാക്യം ഒന്ന് വായിക്കാം. ഒന്ന് ശമൂവേലിന്റെ പുസ്തകം ഒന്നാം അധ്യായത്തിന്റെ ആറാമത്തെ വാക്യം.
യഹോവ അവളുടെ ഗർഭം അടച്ചിരുന്നതിനാൽ
യഹോവ അവളുടെ ഗർഭം അടച്ചിരുന്നതിനാൽ.
അവളുടെ പ്രതിയോഗി അവളെ വ്യസനിപ്പിപ്പാൻ തക്കവണ്ണം വളരെ മുഷിപ്പിച്ചു.
ആമേൻ. അടുത്തത് പതിനൊന്ന് പത്തൊമ്പതാമത്തെ വാക്യം ഒന്ന് വായിക്കാമോ?
അനന്തരം അവർ അധികാലത്ത് എഴുന്നേറ്റ് യഹോവയുടെ സന്നിധിയിൽ നമസ്കരിച്ച ശേഷം രാമയിൽ തങ്ങളുടെ വീട്ടിലേക്ക് പോയി.
ആ ആമേൻ. ആ
എന്നാൽ എൽക്കാന തന്റെ ഭാര്യയായ ഹന്നയെ പരിഗ്രഹിച്ചു. യഹോവ അവളെ ഓർത്തു.
ഹല്ലേലൂയ.
ഒരാണ്ട് കഴിഞ്ഞിട്ട് ഹന്ന ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിച്ചു.
മതി ആന്റി. ആറാമത്തെ വാക്യത്തിൽ പറയുന്നു യഹോവ അവളുടെ എന്തോ അടച്ചു? യഹോവയാണ് അടച്ചത്, ദൈവമാണ് അടച്ചത്. പത്തൊമ്പതിൽ പറയുന്നു യഹോവ അവളെ ഓർത്തെന്ന് പറയുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് സംഭവങ്ങൾ സംഭവിക്കുന്നുണ്ട്. അവൾക്ക് കുഞ്ഞില്ല. ആണ്ടുതോറും അവൾ ദേവാലയത്തിൽ വന്ന് കരയുക, കർത്താവേ എനിക്കൊരു തലമുറയെ പരിശുദ്ധാത്മാവ് തരണമേ, എനിക്കൊരു തലമുറയെ തരണമേ. പെനീനയ്ക്ക് തലമുറയുണ്ട്, എനിക്ക് തലമുറയില്ല. ഇങ്ങനെ വർഷങ്ങളായിട്ട് പ്രാർത്ഥിച്ചിട്ട് മറുപടിയില്ല. പക്ഷേ ഒരു ദിവസം പുള്ളിക്കാരി ചർച്ചിൽ വന്നു. ചർച്ചിൽ വന്നിട്ടൊരു പ്രാർത്ഥന പ്രാർത്ഥിച്ചു, കർത്താവേ നീ എനിക്കൊരു ആൺ സന്തതിയെ തരുവാണെങ്കിൽ അവനെ ഞാൻ കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കും. ഹല്ലേലൂയ. നിങ്ങൾ ശ്രദ്ധിച്ചേ, ഈ കുഞ്ഞുങ്ങളില്ലാത്തവരുടെ അമ്മ അവരുടെ അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് കുഞ്ഞിനെ വേണമെന്ന് ചോദിച്ചാൽ അവർ പറയുന്ന ഒറ്റ കാര്യമുണ്ട്, ഏതെങ്കിലും ഒരു കുഞ്ഞിനെ കിട്ടിയാൽ മതി. അതാണായാലും പെണ്ണായാലും ഹാപ്പിയാ. പക്ഷെ ഇവള് പറയുന്നത് എന്താണെന്നറിയാമോ? കർത്താവെ നീ എനിക്കൊരു ആൺസന്തതിയെ തന്നാൽ ഞാൻ അതിനെ കർത്താവിന് തരും. ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പരിശുദ്ധാത്മാവളുടെ ഗർഭത്തെ തുറന്നു. ഹല്ലേലൂയ. ദൈവം നമ്മുടെ വായിൽ നിന്ന് ചിലത് പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മളെടുത്ത ചില തീരുമാനങ്ങളുണ്ട്. എൻ്റെ മാതാവ് എടുത്ത തീരുമാനത്തിനകത്താണ് ഞാൻ നിൽക്കുന്നത്.
എൻ്റെ അപ്പൻ എന്നോട് പറയായിരുന്നു, മോനെ നീ അമേരിക്ക പോയിലും കാനഡ പോയില്ലെങ്കിലും ഞാൻ എടുത്ത വചനം നീ എടുത്താൽ അതിനേക്കാളും വലിയ സന്തോഷമില്ലെന്ന് എൻ്റെ അപ്പൻ പറയുമായിരുന്നു. ശഖലമല ഹത്തൽ ജനാർദ്ദന ഘടക സിയാർത്തന ഘടക സിയാർത്തന. അന്ന് ഞാൻ പപ്പയോട്, പപ്പയ്ക്ക് നാണമില്ലേ നിങ്ങൾ അനുഭവിച്ച കഷ്ടപ്പാടിലേക്ക് എന്നെ വിളിച്ചു വരുത്താൻ? അപ്പോൾ ഞാൻ പപ്പ പറയുമായിരുന്നു, മോനെ ഇത് കഷ്ടപ്പാടല്ല, ഇത് മഹത്വമാണ്. ഹല്ലേലൂയ. മക്കളെ, ഈ സുവിശേഷ വേല എന്ന് പറയുന്നത് കഷ്ടപ്പാടില്ലെന്നല്ല, പക്ഷെ ഇത് മഹത്വമേറിയ ശുശ്രൂഷയാണ്. Hallelujah, hallelujah. പലർക്കും പുച്ഛമാ കർത്താവിന്റെ വേല എന്ന് പറയുമ്പോൾ, അയ്യോ എനിക്കിത് ചെയ്യാൻ പറ്റത്തില്ല. മക്കളെ, ഇതിനേക്കാളും വലിയൊരു വലിയൊരു സംഭവം വേറെ ഇല്ല. എന്നോട് ചോദിക്കുക, എന്നോട് പറയും, നീ എന്താ കാനഡ പോകാഞ്ഞത്? കാനഡ പോയാൽ ചിലപ്പോൾ എനിക്ക് ചിലപ്പോൾ ദൈവത്തെ കിട്ടിയെന്ന് വരത്തില്ല. ഇപ്പോൾ എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്. ശബലഘടകധനഘടകധനിയ. ഞാൻ ഓർക്കുന്നുണ്ട്, ഹല്ലേലൂയ, വെളുപ്പിനെ അഞ്ചു മണിയാവുമ്പോൾ എൻ്റെ മാതാവ് എൻ്റെ കട്ടിലടുക്കൽ വരും. കട്ടിലടുക്കൽ വന്നിട്ട് എൻ്റെ തലയെ കൈവച്ച് പ്രാർത്ഥിക്കുന്നത് ഞാൻ ഇപ്പോഴും കേട്ടിട്ടുണ്ട്. ഹല്ലേലൂയ. ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്, കർത്താവ് ഇവൻ വേറൊന്നിനും പോകരുതേ, ഇവൻ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി മാത്രമേ പോകാവൂ എന്നുള്ള പ്രാർത്ഥന ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്കറിയാം, അങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് പരിശുദ്ധാത്മാവൻ എഴുന്നേൽപ്പിച്ചത്. കർത്താവ് നമ്മളെ ഒരു വിളി വിളിക്കുമ്പോൾ കർത്താവിന് വേറെ ആളെ കിട്ടാനായിട്ടല്ല കർത്താവ് വിളിക്കുന്നത്. ഏലിയാവ് പറയുക, കർത്താവ് എനിക്ക് വയ്യ. എടാ നിനക്ക് വയ്യെങ്കിൽ ഏഴായിരം എണ്ണത്തെ ഞാൻ ശേഷിപ്പിച്ചിട്ടുണ്ട്. നീ അറിയാത്ത പ്രാർത്ഥനാ മുറിക്കിരിക്കുന്ന ചില തലമുറകൾ ഇപ്പോഴുമുണ്ട്. മക്കളെ, ഇപ്പൊ നിങ്ങളെ ആർക്കും വേണ്ടായിരിക്കും, പക്ഷെ പരിശുദ്ധാത്മാവുമായിട്ട് നിങ്ങൾ കണക്റ്റഡ് ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം മാറാൻ തുടങ്ങും. പരിശുദ്ധാത്മാവ് നിന്റെ കാര്യത്തെ ഏറ്റെടുക്കാൻ തുടങ്ങിയാൽ നിന്റെ ജീവിതം മാറ്റാൻ പരിശുദ്ധാത്മാവിന് പറ്റും. ശഖത്തൽ മനാർഥൽ ഘടക സിയാർത്തന ഘടക സിയാർത്തന ഘടക സിയാർത്തന. അന്നെ അങ്ങനെ കരഞ്ഞു. അങ്ങനെ ഒരു വാക്ക് ദൈവസന്നിധിയിൽ പറഞ്ഞപ്പോൾ ദൈവം എന്ത് ചെയ്തു? യഹോവ അവളെ ഓർത്തു. ഏഴിന്റെ പതിമൂന്ന് ഒന്ന് വായിച്ചേ. ഏഴിന്റെ പതിമൂന്ന്. ശാഖൽ മനാദരം ജദാരഗണം പ്രബാലകം.
ഇങ്ങനെ ഫെലിസ്ത്യർ ഒതുങ്ങി.
അമ്മേൻ
പിന്നെ ഇസ്രായേൽ ദേശത്തേക്ക് വന്നതുമില്ല.
അമ്മേൻ.
ശമൂവേലിന്റെ കാലത്തൊക്കെയും യഹോവയുടെ കൈ ഫെലിസ്ത്യർക്ക് വിരോധമായി.
ആ ശ്രദ്ധിച്ചേ, ഇങ്ങനെ ഫെലിസ്ത്യൻ ഒതുങ്ങി. ഇസ്രായേൽ ദേശക്ക് പിന്നെ വന്നതുമില്ല. ശമൂവേലിന്റെ കാലത്തൊക്കെയും അവർ വന്നിട്ടില്ല. ഫെലിസ്ത്യൻ ഒതുങ്ങിയതല്ല, ഒതുക്കിയതാ. ഒന്നാം അധ്യായത്തിൽ കരഞ്ഞൊരു മാതാവുണ്ട്. കണ്ടോ, ഒന്നാം അധ്യായത്തിൽ ദേവാലയത്തിൽ കയറി പ്രാർത്ഥനയോടിരിക്കുന്ന ഒരു മാതാവ് കരഞ്ഞപ്പോൾ അവളുടെ ഗർഭം മാത്രമല്ല ദൈവം തുറന്നത്, ഇസ്രായേലിന്റെ മുഴുവനും ശത്രു സംഹാരത്തിൽ നിന്ന് ദൈവം തിരിച്ചു കയറ്റി.
ശതല ഘടക സിയാർത്തന ഘടക സിയാർത്തന. എല്ലാവരും നോക്കുമ്പോൾ ശമൂവേൽ ഭയങ്കര പ്രവാചകനാ. ദാൻ മുതൽ ബർശേബ വരെ അവൻ ഭയങ്കര പ്രവചനമാ. പക്ഷെ അവൻ കാണാത്ത രാത്രികളിൽ കരഞ്ഞൊരു മാതാവുണ്ട്. മക്കളെ, ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന നന്മകളൊക്കെ ഉണ്ടോ? ഇന്ന് നിങ്ങൾ നല്ലോണം പഠിക്കുന്നുണ്ട്, ഭയങ്കര കാര്യങ്ങളൊക്കെയാ. പക്ഷെ നിങ്ങൾ പോലും അറിയാതെ രാത്രികളിൽ കരഞ്ഞ മാതാപിതാക്കളുണ്ട്. ഞാൻ എവിടെ പോയാലും ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്, എനിക്ക് നല്ല ബോധ്യമുണ്ട്, ഞാനിവിടെ പ്രസംഗിക്കുമ്പോഴും എൻ്റെ അമ്മ അവിടെ ആരാധനാലയത്തിരുന്ന് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഹല്ലേലൂയ. യഹോവയെ കാത്തിരിക്കുന്നവൻ എന്ത് ചെയ്യും? ശക്തിയെ പുതുക്കും. കാത്തിരിക്കാൻ തയ്യാറാണെങ്കിൽ ശക്തിയെ പുതുക്കും. ഈ കാത്തിരിക്കുന്ന പരിപാടി ഇച്ചിരി പാടാ. ഞാൻ ഈ ദിവസങ്ങളിൽ ഈ വിഷയം പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോഴൊക്കെ പരിശുദ്ധാത്മാവിനെ കുറെ കാര്യങ്ങൾ പഠിപ്പിക്കാറുണ്ട്. ഒരു ദിവസം ഞാൻ ഹോസ്പിറ്റലിൽ പോയി, ഒരു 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 ക്ലിനിക്കിൽ പോയി ക്ലിനിക്കിൽ പോയി ഒരു ഡോക്ടറെ കാണാൻ ഇരിക്കുക. ഡോക്ടറെ കാണാൻ ഒത്തിരി ഒരു രണ്ട് മണിക്കൂറോളം ഇരിക്കുക. എനിക്ക് അങ്ങോട്ട് ദേഷ്യം വരിക. ദേഷ്യം ഞാൻ പറഞ്ഞു ഇങ്ങ് ഇറങ്ങി അങ്ങ് പോയാലും നിർത്തിയിട്ട് പെട്ടെന്ന് കർത്താവിനോട് പറയാം, നീ എന്തുവാ പ്രസംഗിച്ചേ? കാത്തിരിക്കണം. കർത്താവ് നീ കാത്തിരിക്കാൻ പറഞ്ഞു. പക്ഷെ കാത്തിരുന്നു, മറുപടിയുണ്ട്. ഹല്ലേലൂയ. അപ്പം ഈ ലോകത്തിന്റെ സിസ്റ്റത്തിനകത്ത് കാത്തിരുന്നാൽ മടുക്കും, അല്ലേ? ചില അച്ചായന്മാര് വരാന്ന് പറഞ്ഞ് കഴിക്കാൻ വരാന്ന് പറഞ്ഞിട്ട് കഴിക്കാൻ വരത്തില്ല. അമ്മമ്മ നോക്കിയിരിക്കും. ഒന്ന് അച്ചായനൊന്ന് വിളിച്ചു പറയണ്ടേ? വിളിച്ചു പറയത്തില്ല. കാത്തിരുന്ന് നീ മടുക്കും. പക്ഷെ കർത്താവിന്റെ സന്നിധിയിൽ കാത്തിരുന്നാൽ മടുക്കത്തില്ല. Hallelujah, hallelujah, hallelujah. മക്കളെ, നിങ്ങളുടെ ലൈഫിനകത്ത് പരിശുദ്ധാത്മാവിനെ നിങ്ങളൊന്ന് അനുവദിക്കണം. എന്ന് മുതൽ ഞാൻ പരിശുദ്ധാത്മാവിനെ അനുവദിക്കാൻ തുടങ്ങിയോ അന്ന് മുതൽ എൻ്റെ ലൈഫ് സ്റ്റൈൽ അസാധാരണമാകാൻ തുടങ്ങി. ഇന്ന് ഞാൻ ബൈബിൾ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുകയോ, പക്ഷെ വിവിധ ദേശങ്ങൾക്കകത്തേക്ക് പരിശുദ്ധാത്മാവിനെ അയച്ചുകൊണ്ടിരിക്കുക. അവൻ ദൈവത്തിന് ഒരുവനെ ഉയർത്തണമെന്ന് ദൈവം പദ്ധതിയിട്ടാൽ ദൈവം അവനെ പുറത്തു കൊണ്ടുവന്നിരിക്കും. ശതല ഘടകതന ഘടക സിയാത്തന റാസ്മന ദലാജല റിഗത്തല ദിഗൽക്കമല ഘടകതനിയ റാസാറ്റാൽ മനാദര റിഗത്തല സൈദൽ ജനാർദ്ദന ഘടകം ശൈതൽ ജനാദരം ധുരിമിനി ഘടക ശൈതൽ ജനാർദ്ദന ഘടക സിയാർദ്ദന ഉടാമന ഘടകതനിയ. ഒരു എസ്തേറിനെ ഉറപ്പിച്ചതുപോലെ ഞാൻ നിന്നെ ഉറപ്പിക്കും. ശകതല ജഗൽക്കമന ഘടകതനിയ പാറമേൽ ഞാൻ നിന്റെ കാലിനെ ഉറപ്പിക്കും. അർത്തൽ ജനാറികത്തന ഘടകതനിയ. എസ്തേറിന്റെ മേലിൽ അസാധാരണമായൊരു ദയ തോന്നിയപ്പോൾ ദൈവം അവളെ രാജ്യപദവിയിലേക്ക് കൊണ്ടുവന്നതുപോലെ ഞാൻ നിന്നെ കൊണ്ടുവരുമെന്ന് ആത്മാവ് പറയുന്നു. ശതലമന ഹതര ഘടക സിയാർത്തന ഘടകതനിയ. അപ്പോൾ കാത്തിരിക്കാൻ പഠിക്കണം. നമുക്ക് ക്ഷമിക്കാൻ പറ്റത്തില്ല, കാത്തിരിക്കാൻ പറ്റത്തില്ല. പക്ഷെ കാത്തിരുന്നവനെയൊക്കെ കർത്താവ് ഉയർത്തിയിട്ടുണ്ട്. കാത്തിരിക്കുന്നവനെ ഒന്നും കർത്താവ് വെറുതെ അയച്ചിട്ടില്ല. ഏതെങ്കിലും ഒരുത്തൻ കാത്തിരുന്നിട്ടുണ്ടെങ്കിൽ അതിനുള്ള മറുപടി ദൈവത്തിന്റെ കയ്യിലുണ്ട്.
അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിയേഴിന്റെ ഇരുപതാമത്തെ വാക്യം ഒന്ന് വായിച്ചേ. ഷതൽ മനാദരാം പ്രകാതന സൈദൽ ജനാദര ഘടക സിയാർത്തന ഘടകം.
വളരെ നാളായിട്ട് സൂര്യനെയോ നക്ഷത്രങ്ങളെയോ കാണാതെ
വളരെ നാളായിട്ട് സൂര്യനെയോ നക്ഷത്രങ്ങളെയോ കാണാതെ വെല്ല, ശ്രദ്ധിച്ചോണേ, സൂര്യനെ കാണുന്നില്ല.
വല്ലാത്ത കൊടുങ്കാറ്റടിച്ചപ്പോൾ,
സൂര്യൻ എന്താ? വെളിച്ചവാ. അവർ യാത്രയ്ക്കകത്ത് വെളിച്ചമില്ല. അടുത്ത എന്താ? നക്ഷത്രത്തെ കാണുന്നില്ല. നക്ഷത്രം എന്ന് പറഞ്ഞാൽ വഴി കാണിക്കുന്ന അടയാളമാ. അപ്പോൾ വെളിച്ചവുമില്ല, അടയാളവുമില്ല. അടുത്തത് എന്താ പറയുന്നത്? കൊടുങ്കാറ്റടിക്കുക.
വല്ലാത്ത കൊടുങ്കാറ്റടിച്ചപ്പോൾ
ആമേൻ. വെളിച്ചമില്ല, അടയാളമില്ല, കൊടുങ്കാറ്റടിക്കുക, സഞ്ചരിക്കാൻ പറ്റുന്നില്ല. അടുത്തത്
ഞങ്ങൾ രക്ഷപ്പെടുമെന്നുള്ള ആശയൊക്കെ അറ്റുപോയി.
രക്ഷപ്പെടുമെന്ന് ഒരാശയമില്ല. ഇതിനകത്തിരിക്കുന്ന ചില വ്യക്തികൾ രക്ഷപ്പെടത്തില്ലെന്ന് വിചാരിക്കുന്ന ചില വ്യക്തികളുണ്ടല്ലോ ഇതിനകത്ത്. ശതലമന ഘടക സിയാർത്തന റിഖമ സിയാന്തന ഘടകതനിയ. രക്ഷപ്പെടത്തില്ലെന്നൊരു ആശയ അറ്റുപോയ സമയത്ത് അടുത്ത വായിച്ചേണ്ടി.
അവർ വളരെ പട്ടിണി കിടന്ന ശേഷം പൗലോസ് അവരുടെ നടുവിൽ നിന്നുകൊണ്ട് പറഞ്ഞത്, പുരുഷന്മാരെ, എന്റെ വാക്കനുസരിച്ച് ക്രേത്തയിൽ നിന്ന് നീക്കാതെയും ഈ കഷ്ടനഷ്ടങ്ങൾ സമ്പാദിക്കാതെയും ഇരിക്കേണ്ടതായിരുന്നു.
അമേൻ, അമേൻ. പുരുഷന്മാരെ, അമേൻ, അമേൻ, അമേൻ.
എങ്കിലും ഇപ്പോൾ ധൈര്യത്തോടെ ഇരിപ്പാൻ
ആ എങ്കിലും ഇപ്പോൾ ധൈര്യത്തോടിരിപ്പാൻ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു.
ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. കപ്പലിനല്ലാതെ നിങ്ങളിൽ ആരുടെയും പ്രാണന് ഹാനി വരികയില്ല.
അമേൻ, അമേൻ.
എന്റെ ഉടയവനും ഞാൻ സേവിച്ചു വരുന്നവനുമായ
എൻ്റെ ഉടയവനും, ആ വാക്കാണ്, എൻ്റെ ഉടയവനും ഞാൻ സേവിക്കുന്നവനുമായ ദൈവം കൂടെ ഉണ്ടെങ്കിൽ. മരിക്കാൻ കിടക്കുമ്പോൾ പൗലോസിന് പറയാനുള്ളത് മരണമൊഴിയല്ല. അവൻ പറഞ്ഞത് എനിക്കൊരു ഉടയവനുണ്ട്. മറ്റുള്ളവര് രക്ഷപ്പെടുമെന്ന് ആശയില്ലാതിരിക്കുമ്പോൾ, വഴി കാണാതിരിക്കുമ്പോൾ, നക്ഷത്രം കാണാതിരിക്കുമ്പോൾ ഇവിടെ ഒരുത്തൻ പറയുക, എന്റെ ഉടയവൻ എന്റെ കൂടെ ഉണ്ടെങ്കിൽ വഴിയുണ്ട്. ഇപ്പം നിന്റെ ചുറ്റും ഇരുട്ടായിരിക്കും, ഇപ്പം നിന്റെ ചുറ്റും വഴിയില്ലായിരിക്കും, ജോലിയില്ലായിരിക്കും, പക്ഷെ ഉടയവൻ കൂടെ ഉണ്ടോ? ബന്ധമുള്ളവൻ മരണത്തിന്റെ മുമ്പിലും നിൽക്കും. മക്കളെ, ബന്ധമുണ്ടോ? പാട് ചർച്ചിൽ ഭയങ്കര വർഷിപ്പൊക്കെയാ, പക്ഷെ ബന്ധമുണ്ടോ? പരിശുദ്ധാത്മാവായിട്ട് ബന്ധമുണ്ടോ? ഭയങ്കര കയ്യടിയാ, ബന്ധമുണ്ടോ? ബന്ധമുള്ളവനെ ബന്ധമുള്ളവനെ പരിശുദ്ധാത്മാവ് പൊക്കിയെടുക്കും. അതേത് കടലിന്റെ നടുവിലായാലും.
ഏത് കടലിന്റെ നടുവിലും ബന്ധമുള്ളവനെ ദൈവം നിർത്തും. മക്കളെ, നാളെ നിങ്ങൾ പോകുവിടുന്നു എന്ന് പറഞ്ഞാൽ പഠിക്കാൻ പോകും. അവിടെ നിന്നെ സഹായിക്കാൻ ആരും കാണത്തില്ല. പക്ഷെ നിനക്ക് ബന്ധമുണ്ടെങ്കിൽ, മോനെ, ബന്ധമുണ്ടെങ്കിൽ. ഞാൻ ജീവിക്കുന്നത് വിശ്വാസത്തല്ല. ഞാൻ ബൈബിൾ കോളേജിൽ പഠിക്കുക, രണ്ടര വർഷത്തെ എൻ്റെ ഫീസ് ഞാൻ ഒറ്റയ്ക്ക് അടച്ചത്. ഞാൻ മീറ്റിങ്ങിന് പോകുന്നില്ല, എങ്ങും പോകുന്നില്ല. പക്ഷെ ബൈബിൾ പറയുന്നു, എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. എൻ്റെ നീതിമാൻ ജീവിക്കാൻ ഒരേക്കർ സ്ഥലമില്ലെങ്കിലും എൻ്റെ നീതിമാൻ വിശ്വാസം ഉണ്ടെങ്കിൽ ജീവിക്കും. ഹബക്കുക്ക് പറയുന്നൊരു കാര്യമുണ്ട്, അത്തിവൃക്ഷം തളിർക്കത്തില്ല, മുന്തിരിവള്ളി അനുഭവം ഉണ്ടാക്കത്തില്ല, നിലങ്ങൾ ആഹാരം വിളയിക്കയില്ല, ആട്ടിൻ തൊഴുത്തുകളിൽ അത് നശിച്ചു പോകും, എങ്കിലും ഞാൻ യഹോവയിൽ ആനന്ദിക്കും. ശകലമന ഹതരഘടകസിയാർത്തന തിരുവിനി ഘടകസിയാർത്തന ഘടകസനിയ. മക്കളെ, കടലിന്റെ നടുവിലും പരിശുദ്ധാത്മാവ് നിന്റെ കൂടെയുണ്ടോ? നിന്നെ സഹായിക്കാൻ പരിശുദ്ധാത്മാവിന് പറ്റും. എന്നെ സഹായിക്കുന്നത് മുഴുവനും പരിശുദ്ധാത്മാവാ. ഹല്ലേലൂയ. കഴിഞ്ഞ ദിവസം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും, കർത്താവ് എനിക്കൊരു പതിനായിരം രൂപ വേണം. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരങ്കിൾ എന്നെ അമേരിക്കയിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു, ജോയിലെ, നിനക്കെന്തെങ്കിലും ഫിനാൻഷ്യലി ആവശ്യമുണ്ടോ? നമ്മൾ പരിശോധനയാണേ, പതിനായിരം രൂപ എനിക്ക് ആവശ്യമുണ്ട്. ഞാൻ അങ്കിളോട് പറഞ്ഞു, അങ്കിളെ ആവശ്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും എനിക്കത് പറയാൻ താല്പര്യമില്ല. ഞാനത് അങ്കിളോട് പറഞ്ഞാൽ എൻ്റെ ദൈവത്തെ നിന്ദിക്കുന്നതിന് തുല്യമാണെന്ന് ഞാൻ പറഞ്ഞു. എൻ്റെ അമ്മ ഇവിടെ കേട്ടോണ്ടിരിക്കുക. ഹല്ലേലൂയ. അങ്ങനെ പറഞ്ഞ ശേഷം രണ്ടു ദിവസം കഴിഞ്ഞ് അങ്കിൾ ഫോൺ വെച്ചു, പപ്പയെ വിളിച്ചു, പാസ്റ്ററെ, പാസ്റ്റർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ? പപ്പ പറഞ്ഞു എനിക്കൊരാവശ്യമില്ല. ഹല്ലേലൂയ. എന്നിട്ട് ഫോൺ വെച്ചു. രണ്ടാമത്തെ ദിവസം അങ്കിൾ എന്നെ വിളിച്ചു, എന്നിട്ട് ജോയിലെ നിന്റെ ഫുൾ നെയിം ഒന്ന് അയച്ചു തരാൻ പറഞ്ഞു. ഞാൻ വിചാരിച്ചു ഈ ഫുൾ നെയിം എന്തിനാ? ഞാൻ അയച്ചു കൊടുത്തു, ചിലവൊന്നുമില്ലല്ലോ, അയച്ചു കൊടുത്തു. രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ അങ്കിൾ ഒരു മെസ്സേജ്, മോനെ ആയിരം രൂപ വെസ്റ്റേൺ യൂണിയൻ ത്രൂ നിന്റെ അക്കൗണ്ടിലോട്ട് ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. ആയിരം രൂപ. ഞാൻ വെച്ചു ആയിരം രൂപ, ഓക്കെ. എന്നിട്ട് ഞാൻ പറഞ്ഞു, അങ്കിളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞു. വൈകിട്ടായപ്പോൾ അങ്കിൾ ഒരു മെസ്സേജ് അയക്കുക, മോനെ ആയിരം അല്ല അയച്ചത്, പതിനായിരം അയച്ചതെന്ന്. കണ്ടോ, നീതിമാന് ജീവിക്കാൻ ആരുടെയും സഹായമില്ലെങ്കിലും നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. ആരാ പറഞ്ഞു ഈ കാലഘട്ടത്തിലും ദൈവത്തിന് പ്രവർത്തിക്കാൻ പറ്റത്തില്ലെന്ന്? എൻ്റെ ഉടയവൻ, ഞാൻ സേവിച്ചിരിക്കുന്ന ദൈവത്തിന് ഇന്നും ഇറങ്ങി വരാൻ പറ്റും. ആശയറ്റ ചിലതിനെ കർത്താവിന്ന് തിരിച്ചു പിടിക്കുക. ശകൽ മനാദര ജഗൽഖമാന ഘടകസിയാർത്തന. ചിലതിനെ ദൈവം തിരിച്ചു പിടിക്കുക. ചിലതിനെ തിരുവിലികടകതലിയ. ആ സ്പീക്കറിൽ ഇരിക്കുന്ന മകനെ നിന്നോട് പരിശുദ്ധാത്മാവ് പറയുന്നു, നിന്നെക്കുറിച്ച് ദൈവത്തിന് ചില പദ്ധതികളുണ്ട്, ഞാൻ നിന്റെ കൂടെ ഇറങ്ങി വരും. ഒരു മോശ, നിനക്കൊത്തിരി കഴിവുകളില്ല, ഒത്തിരി ഒത്തിരി അറിവുകളില്ല, എന്നാൽ മോശയോട് കൂടെ ഇരുന്നത് പോലെ ഞാൻ നിന്റെ കൂടെ ഇരിക്കുമെന്ന് പരിശുദ്ധാത്മാവ് നിന്നോട് ആലോചന പറയുന്നു. തിരുമലഘടകതനിയ. മക്കളെ, പരിശുദ്ധാത്മാവ് എന്ന് പറഞ്ഞ കേവലം ശക്തിയല്ല, അതൊരു വ്യക്തിയാണ്. എൻ്റെ പരിശുദ്ധാത്മാവ് ആശ്വസിപ്പിക്കുന്നത് പോലെ വേറെ കേവലം മനുഷ്യർക്ക് ആശ്വസിപ്പിക്കാൻ പറ്റത്തില്ല. ഒരു ദിവസം ഞാൻ കർത്താവിനോട് പ്രാർത്ഥി, കർത്താവേ കണ്ണാടി നോക്കി ഞാൻ കരയോ, കർത്താവ് എനിക്ക് ഭയങ്കര വണ്ണമാണല്ലോ. ചില വ്യക്തികളുണ്ട്, കർത്താവ് ഞാൻ ഇച്ചിരി കറുത്തു പോയല്ലോ എന്നൊക്കെ പറഞ്ഞ് കരയുന്ന വ്യക്തികളുണ്ട്. ഞാൻ ഇതുപോലെ കരയുമായിരുന്നു. ഉടനെ പരിശുദ്ധാത്മാവിനോട് ചോദിക്കുക, എടാ നീ ആറ്റം ബോംബ് കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കണ്ടിട്ടുണ്ട്. അതെങ്ങനെ ഇരിക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വണ്ണത്തില. എന്തുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നതെന്നറിയാമോ? അത് പവർഫുൾ ആയതുകൊണ്ടാണ്. ഇങ്ങനെ ആശ്വസിപ്പിക്കാൻ മക്കളെ പാസ്റ്റർക്ക് പറ്റത്തില്ല, എന്റെ പരിശുദ്ധാത്മാവിന് പറ്റും. ഇങ്ങനൊരു സംസാരം ആശ ഇങ്ങനെ ഇങ്ങനെ ബന്ധപ്പെട്ടിട്ടുണ്ടോ? ഇങ്ങനെ ഒരു ഹോളി സ്പിരിറ്റ് ഉണ്ട്. ഒരു ദിവസം ദൈവം എന്നെ മൂന്ന് മിനിറ്റ് തൊട്ട് പതിനേഴ് കിലോമീറ്റർ വണ്ടി അടക്കം അങ്ങ് എടുത്തോണ്ട് പോയി. പാസ്റ്റങ്ങളുടെ അനുഭവം ഞാൻ ഓർക്കുന്നു. പാസ്റ്റങ്ങളെ, എനിക്കൊരു അനുഭവം ഉണ്ടായി. മൂന്ന് മിനിറ്റ് കൊണ്ട് പരിശുദ്ധാത്മാവ് എന്നെ പതിനേഴ് കിലോമീറ്റർ സ്പിരിറ്റിൽ കൂടെ എടുത്തോണ്ട് പോയി. ഞാൻ ദൈവത്തോട് ചോദിച്ചു, കർത്താവ് ഇതെങ്ങനെ സംഭവിച്ചു? കർത്താവ് എന്നോട് പറയാ, ഫിലിപ്പോസിനെ കൊണ്ടുപോയെങ്കിൽ നിന്നെ കൊണ്ടുപോകാൻ പറ്റത്തില്ലയോ? മക്കളെ, നിങ്ങളെ നടത്താൻ പരിശുദ്ധാത്മാവുമായിട്ട് നിങ്ങൾ ബന്ധപ്പെട്ടാൽ, നിങ്ങൾ പരിശുദ്ധാത്മാവിന്റെ ശബ്ദം കേട്ടിട്ടുണ്ടോ? പലരും കേട്ടിട്ട് നടിക്കാതിരിക്കുക. എന്നാൽ ഞാൻ പറയാം, പരിശുദ്ധാത്മാവിന്റെ ശബ്ദം നിങ്ങൾ കേട്ടിട്ടുണ്ട്. നമ്മൾ ചിലപ്പോൾ പാപത്തിലേക്ക് പോകുമ്പോൾ ആരും അകത്തിരുന്ന് പറയും, അങ്ങോട്ട് പോകല്ലേ പോകല്ലേ. ശ്രദ്ധിച്ചിട്ടുണ്ടോ? പിശാചാന്നാ പറയുന്നത്? അല്ല, പരിശുദ്ധാത്മാവ് പറയുന്നത്. ഇനി നീ അത് കേൾക്കുമ്പോൾ തിരിച്ച് പ്രതികരിക്കണം. കർത്താവെ ഞാൻ പോകത്തില്ലെന്ന് പറയണം. കർത്താവിന്റെ സന്നിധിയിൽ അന്ന വർഷങ്ങളായിട്ട് കാത്തിരിക്കുക, മറുപടി കിട്ടാതെ പോയില്ല. മറു അവക്കും മറുപടി കിട്ടി, ഇസ്രായേലിനും മറുപടി കിട്ടി. നോഹ പ്രസംഗിച്ച് പ്രസംഗിച്ച് ഹല്ലേലൂയ, ആമേൻ, മറ്റാരും രക്ഷിക്കപ്പെട്ടില്ലെങ്കിലും പുള്ളിയുടെ കുടുംബം രക്ഷിക്കപ്പെട്ടു. ഒരു ദിവസം രാത്രി അമ്മേ ഞാൻ കരയുക, കർത്താവേ എൻ്റെ കുടുംബത്തിലെ ആമേൻ ഒരാ ഞാൻ എനിക്ക് രണ്ട് ചേച്ചിമാരാണ്, ഹല്ലേലൂയ, ഞാൻ ഏറ്റവും ഇളയതാണ്, ഹല്ലേലൂയ. അപ്പം ഞാൻ കർത്താവിൻ്റെ പ്രാർത്ഥി, കർത്താവേ ഞാൻ ബൈബിൾ കോളേജ് നിർത്താൻ പോവാ, എന്നെക്കൊണ്ട് പഠിക്കാൻ പറ്റത്തില്ല, എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ നോക്കേണ്ടത് ഞാനാ, ഹല്ലേലൂയ. ഞാനിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് കർത്താവ് എൻ്റെ മുമ്പിൽ വഴികളൊന്നുമില്ലെന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് പരിശുദ്ധാത്മാവിൻ്റെ ശബ്ദം ഞാൻ കേൾക്കുകയാ, മോനെ നിൻ്റെ മുമ്പിൽ വഴികളില്ലെങ്കിലും നിൻ്റെ മുമ്പിൽ വാഗ്ദത്തമുണ്ട്.
അബ്രഹാം ഇറങ്ങിയതുപോലെ നീ ഇറങ്ങിക്കോ, ഞാൻ നിന്റെ കൂടെ ഇരിക്കും. ശബലഘടകധന ഘടക സിയാർത്തന ഘടകധനിയ. അപ്പൊ കാത്തിരിക്കുന്നവൻ എന്ത് ചെയ്യും? ശക്തിയെ പുതുക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. കഴുകന്റെ സഞ്ചാരപഥം മുഴുവനും കാറ്റിനെതിരെയാ. നമ്മുടെ സഞ്ചാരപഥം മുഴുവനും പ്രതികൂലത്തിനെതിരെയാ. ഞാൻ എഴുന്നേൽക്കും, ആരത് തടുക്കും? ആർക്കും തടുക്കാൻ പറ്റത്തില്ല. ഹല്ലേലൂയ. അതുകൊണ്ട് എന്ത് ചെയ്യണം? കർത്താവിന്റെ സന്നിധിയിൽ ശക്തമായിട്ട് കാത്തിരിക്കണം. കാത്തിരിക്കുന്നവൻ മാത്രമേ ഈ കാലഘട്ടത്തിൽ ശക്തിയെ പുതുക്കത്തുള്ളൂ. അല്ലെങ്കിൽ കാത്തിരിക്കാത്തവന്റെ തലമുറയൊക്കെ പോവും. പക്ഷെ കാത്തിരിക്കുന്നവന്റെ തലമുറയെ കർത്താവ് അങ്ങ് മറയ്ക്കും. തൻ്റെ അത്യുന്നതന്റെ മറവിൽ, സർവശക്തന്റെ നിഴലിൽ. ഓ കാത്തിരിക്കുന്ന ഞാൻ എന്തോ ഉഴപ്പായിരുന്നെന്നറിയാമോ? എനിക്ക് എന്നോട് ആൾക്കാർ ചോദിക്കും, ഇപ്പൊ എന്തോ പറ്റിയടാ, പണ്ട് ഫുട്ബോൾ കളിച്ച് നടന്ന പയ്യനാ, ഇപ്പൊ എന്നാ പറ്റി? പരിശുദ്ധാത്മാവ് തൊട്ടതാ. ഒത്തിരി അനുഭവങ്ങളുണ്ട്, പക്ഷേ ഞാൻ പറയാൻ താല്പര്യപ്പെടുന്നില്ല. ഹല്ലേലൂയ. അതുകൊണ്ട് നമ്മുടെ ലൈഫിനകത്തൊരു കാത്തിരിപ്പ് ആവശ്യം മക്കളെ. പ്രാർത്ഥന മുറിക്കകത്ത് കയറണം. ഒരു പത്ത് മിനിറ്റെങ്കിൽ പത്ത് മിനിറ്റ് കർത്താവുമായിട്ടൊന്ന് കണക്റ്റ് ആകണം. കർത്താവുമായിട്ട് നിന്റെ ആത്മാവും നീയും കർത്താവുമായിട്ടൊന്ന് സംസാരിക്കാൻ തുടങ്ങിയാൽ പരിശുദ്ധാത്മാവ് നിന്നോട് സംസാരിക്കാൻ തുടങ്ങും. നമ്മൾ വെയിറ്റ് ചെയ്യാൻ തയ്യാറല്ല, കർത്താവിൻ്റെ ശബ്ദം നിന്റെ അടുക്കെ വരും. ഹല്ലേലൂയ. ഹല്ലേലൂയ. നമുക്ക് പ്രാർത്ഥിക്കാം. ശഖമനാദരാജനാദര തിരിവിനി ഘടകൽ ഖമാന ഘടകധനിയ ഹർത്തൽ സ്മനാദിയാം പ്രബാല ഘടകധന ഘടകധനിയ ഹർത്തൽ ജനാദന ഘടകധന ഘടകധനിയ ഉടാമനാദരാജന ഘടകധനിയ. ലൈവിൽ എന്നെ കാണുന്ന, അല്ലേലൂയ, ഇവിടെ വന്നപ്പോൾ മുതൽ പരിശുദ്ധാത്മാവിനോട് പറയുകയാണ്, ലൈവിൽ യു എസുമായി ബന്ധപ്പെട്ടുള്ള ഒരു അമ്മയുടെ കരച്ചിൽ പരിശുദ്ധാത്മാവ് കേട്ടിരിക്കുന്നു. അടകൽ കമൻ തലമുറയുടെ കല്യാണവുമായി ബന്ധപ്പെട്ട് അർത്ഥൽ ജനം ധരഘടകധനിയ വർഷങ്ങളായിട്ട് കരയുന്ന ഒരു മാതാവിനോട് ആത്മാവ് ദൂത് പറയുന്നു, ഞാനത് ചെയ്തെടുക്കുമെന്ന് ആത്മാവ് ദൂത് പറയുന്നു. ജഗൽ മനാദര ജഗൽ കമന റിഗസ് മനാദര ഘടക സിയാർത്തന റഗൽ മനാദര ഘടക ശൈതൽ ജനാദര ഘടക സിയാർത്തന അർത്ഥൽ ജനാദര ഘടക ശൈതൽ ജനാദര ഘടക സിയാർത്തന. യേശുവിന്റെ നാമത്തിൽ സ്വർഗത്തിലെ നല്ല പിതാവേ, ഈ നല്ല സമയത്തിനായി ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു കർത്താവേ. കർത്താവിനെ കാത്തിരിക്കുവാൻ ഞങ്ങളെ ശക്തരാക്കണമേ. കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരാൻ ഞങ്ങളെ ബലപ്പെടുത്തണമേ കർത്താവേ. അങ്ങയുടെ കരത്തിലേക്ക് പൂർണ്ണമായി സമർപ്പിക്കുന്നു കർത്താവേ. ഇവിടെ കൂടിയിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവേ. സഭയുടെ അടുത്ത തലമുറയാണല്ലോ, അവർ എഴുന്നേറ്റ് വരട്ടെ കർത്താവേ, അവർ എഴുന്നേറ്റ് വരട്ടെ. സൈന്യം കൊണ്ടല്ല, ശക്തി കൊണ്ടല്ല, ദൈവത്തിന്റെ ആത്മാവിനാൽ അവർ എഴുന്നേൽക്കട്ടെ കർത്താവേ. ഈ ജനത്തെ മുഴുവനും അങ്ങയുടെ കരത്തിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു കർത്താവേ. പ്രിയ അഭിഷിക്തനെ അങ്ങയുടെ കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ. കാലഘട്ടത്തിന് മുകളിൽ ഉപയോഗിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു കർത്താവേ. അനേക തലമുറകൾക്ക് വേണ്ടി നിർത്തിയതിനായി സ്തോത്രം ചെയ്യുന്നു കർത്താവേ. അങ്ങയുടെ കരത്തിലേക്ക് സമർപ്പിക്കുന്നു. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ചോദിക്കുന്നു, കേൾക്കണമേ നല്ല പിതാവേ.